ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കോരിച്ചൊരിയുന്ന മഴയായാലും ചുട്ടുപൊള്ളുന്ന ചൂടായാലും നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരേ ഒരു ഐറ്റമാണ് നമ്മുടെ ബിരിയാണി. അപ്പോൾ ഇന്ന് ഈ മഴയത്ത് ഞങ്ങളും ഒരു ബിരിയാണി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബിരിയാണി വയ്ക്കാൻ അറിയാമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ ഇന്നുണ്ടാക്കിയ ബിരിയാണി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോവാം. ബിരിയാണി അരിയിലേക്ക് ആവശ്യമുള്ള സ്പൈസസും ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അത് വേവുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചിക്കനും കൂടെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ചിക്കനിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചതച്ചതും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പെരുംജീരകം, തൈര്, ആവശ്യത്തിന് ഉപ്പ്, മല്ലിയില, പുതിനയില ഇവയെല്ലാം ചേർത്ത് നന്നായി കുഴച്ച് മാറ്റിവെക്കാം. അരി വേവുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ചിക്കൻ്റെ മസാലയും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ചിക്കനും വെള്ളവും അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ഇതും കൂടെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ബിരിയാണിയിലേക്ക് വേണ്ട സവാള നമുക്ക് നന്നായി മൊരിയിച്ചെടുക്കാം. മൊരിച്ചെടുത്ത സവാളയുടെ പകുതി നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് ഒന്നും കൂടെ അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നമ്മുടെ അരി ഇതാ മുക്കാൽ വേവായിക്കൊണ്ടിരിക്കുകയാണ്. മുക്കാൽ ഭാഗം വെന്ത ഈ ചോറ് നമുക്ക് നമ്മുടെ ഈ ചിക്കനിലേക്ക് മുഴുവനായും ചേർത്ത് നന്നായി പരത്തി കൊടുക്കാം.
ഇനി ഇതിന് മുകളിലേക്ക് മല്ലിയില, പുതിനയില, നമ്മൾ ആദ്യം വറുത്ത് വെച്ച സവാള, കുറച്ച് പാലിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കലക്കിയതും കൂടെ ആഡ് ചെയ്ത് നന്നായി മൂടി വെച്ച് ദം ചെയ്തെടുക്കാം. ഒരു കാര്യം ഓർക്കണേ, നമ്മൾ ദം ചെയ്യുമ്പോൾ സിമ്മിലായിരിക്കണം നമ്മുടെ തീയുള്ളത്. ഞാനിതിലേക്ക് അല്പം പൈനാപ്പിൾ എസൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അവസാനമായി അല്പം നെയ്യും കൂടെ ഒഴിച്ച ശേഷം നമുക്കിത് ദം ചെയ്ത് എടുക്കാവുന്നതാണ്. ദം ചെയ്യുന്ന പാത്രത്തിൻ്റെ മൂടിയിൽ എന്തെങ്കിലും ഹോളൊക്കെ ഉണ്ടെങ്കിൽ നന്നായി അടച്ച ശേഷം മാത്രം ദം ചെയ്തെടുക്കുക. ഞാൻ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഇത് ദം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോ ദേ ഞങ്ങളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടെന്ന് വിചാരിക്കണേ.
ഹലോ.
അപ്പൊ ദമ്മ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ നല്ല മഴയത്ത് ചിക്കൻ ബിരിയാണി നമുക്ക് കഴിച്ചു നോക്കാം. ഞാൻ പ്ലേറ്റൊക്കെ ആയിട്ടാണ് നിൽക്കണം കേട്ടാ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കഴിച്ചിട്ട് ഞങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ ഏട്ടാ?
അതെ അതെ അപ്പം നമുക്ക്.
അപ്പൊ നമുക്ക് പൊട്ടിച്ചു നോക്കാം. അതെ, നമ്മൾ മൂടി തുറക്കാൻ പോവാണ് കേട്ടാ. ഇത് നമ്മൾ തുറന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ. അറിയില്ല കണ്ടാ, ഈ ചോറൊക്കെ നന്നായിട്ട് വെന്തുണ്ട്, നോക്കി നോക്കാം. യെസ്, ബിരിയാണി ചിക്കൻ അടിയിൽ നമ്മൾ സെറ്റ് ആയിട്ടുണ്ട് കണ്ടാ, നല്ല വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇതാവുന്നില്ല കേട്ടോ, ഉടയ്ക്കുന്നില്ല. വിളമ്പി നോക്കാം. നമുക്ക് ചേട്ടന് തന്നെ ഫസ്റ്റ് കൊടുത്തു നോക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് സർലാസ്, കുറച്ച് അച്ചാറും കൂടെ.
ചാറും കൂടി ഇട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
ഉം.
അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ബിരിയാണി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് തിന്ന് നോക്കാം. ചിക്കൻ പീസും നല്ല ചൂടുണ്ട്. കുറച്ച് സർലാസും കുറച്ച് അച്ചാറും വെച്ചിട്ട് നമുക്ക് തിന്ന് നോക്കാം. നല്ല ചൂടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ള് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ വീണ്ടും സപ്പോർട്ട് ചെയ്യാം.